കുറച്ച് ദിവസം കൊണ്ടേ ഉച്ച കഴിയുമ്പോൾ നല്ല കിടുക്കാച്ചി മഴയാണ്. മഴയൊക്കെ കണ്ട് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇനി ഇരിക്കാൻ പറ്റുമെന്ന് വിചാരിക്കേണ്ട. മഴ പെയ്യുമ്പോൾ സത്യത്തിൽ ഉള്ളിലൊരു ആദ്യമാണ് കേട്ടോ. അതുപോലൊരു സ്ഥലത്താണ് നമ്മുടെ വീടിരിക്കുന്നത്. ഈ മഴയത്തെങ്ങാനും വീടൊലിച്ച് താഴെ വയലിൽ പോകുന്ന എൻ്റെ പേടി. പിന്നെ രണ്ടും കൽപ്പിച്ചങ്ങ് മഴയത്തേക്ക് ഇറങ്ങി. ദേ ഫ്രണ്ടിൽ കാണുന്ന കുളത്തിലും ആമ്പലിലും ഒക്കെ വെള്ളം നിറഞ്ഞിട്ടുണ്ടായിരുന്നു. കുറേയൊക്കെ വെള്ളം മുക്കിക്കളഞ്ഞു. പിന്നെ മഴയത്തിരിക്കുന്ന ചൈനീസ് പോൽസും ചെടികളെയൊക്കെ ഷെയ്ഡിൻ്റെ കീഴിലേക്ക് കൊണ്ടുവന്ന് രക്ഷിച്ചു. അതൊക്കെ കഴിഞ്ഞിട്ട് വീടിൻ്റെ മുൻഭാഗം ഇങ്ങനെയാണെങ്കിൽ പിറകു ഭാഗത്തെ കാര്യം പറയണോ? മഴ പെയ്താൽ പിന്നെ മുറ്റമെല്ലാം ഈ ഒരു ലെവലാണ്, മൊത്തം ചെളിയാണ് കേട്ടോ. പിന്നെ പിറകു ഭാഗത്ത് വന്നപ്പോൾ വെള്ളം പോകുന്നിടത്തെ പൈപ്പെല്ലാം പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് മാറ്റി അവിടെ ഓടും വെച്ചിട്ട് അതിൽ കാണുന്ന ചെളി മുഴുവൻ കോരി മാറ്റുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡിൽ ഞാൻ നട്ടിരിക്കുന്ന പയറ് ചെടി മുഴുവൻ ഇളക്കിക്കൊണ്ടായിരിക്കും വെള്ളം പോകുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആപ്പിൾ ചെറിയ ഒരെണ്ണം പിച്ചയും കഴിച്ചു. പിന്നെ താഴത്തേക്ക് ഇറങ്ങി അലക്കലിൻ്റെ സൈഡിലെല്ലാം ഞാനിങ്ങനെ പയറിന് പന്തലിട്ട് വെച്ചിട്ടുണ്ടേ. മഴ വന്നപ്പോഴത്തേന് എങ്ങോട്ടൊക്കെയോ അത് മറിഞ്ഞു പോയിട്ടുണ്ട്. എന്നെ കൊണ്ടാവും വിധം എന്തൊക്കെയോ ഞാൻ അവിടെ കാട്ടിക്കൂട്ടി വെച്ചു. അത് കഴിഞ്ഞിട്ട് ഈ മഴ എപ്പോൾ തോരുമോ എൻ്റെ ഈശ്വരാ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ഇരിപ്പാണേ.